പാർലമെൻറ്റിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ Rahul Gandhi വളരെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ, വളരെയധികം തെളിവുകൾ നിരത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു തെരഞ്ഞെടുപ്പ് ഭരണഘടനാ സ്ഥാപനമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒത്താശയോടുകൂടി എങ്ങനെയാണ് ബി ജെ പി മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹം വളരെ സ്പെസിഫിക്കായിട്ട് പറയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സമാനമായ രീതിയിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ, ആ ക്രമക്കേടുകൾ വീണ്ടും ആവർത്തിച്ച് ജനങ്ങളോട് പറയണമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് നിങ്ങൾ പത്രപ്രതിനിധികൾ ഇക്കാര്യത്തെ സംബന്ധിച്ച് പ്രതികരണം ആരാഞ്ഞ സന്ദർഭത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ ഇന്നലെ കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ശ്രീ രത്തൻ യു കേൽക്കർ, അദ്ദേഹം എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു നല്ലൊരു ഓഫീസറാണ്. അദ്ദേഹത്തോടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു മറുപടിയായിട്ട് അല്ല ഞാനിതിനെ കാണുന്നത്. അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു കാര്യം, ഇവിടെ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്നും ഞങ്ങൾ പരാതികളൊന്നും കൊടുത്തിട്ടില്ലെന്നും യഥാസമയം പരാതി കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ, അതുകൊണ്ട് പരാതി ലഭിക്കാത്ത സാഹചര്യത്തിൽ വളരെ ഫെയർ ആൻഡ് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് എന്ന നിലയിലാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് കോടതി ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, ആ പെറ്റീഷൻ കൊടുത്തിട്ടില്ല എന്ന നിലയിലാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഈ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് മുഖ്യ വരണാധികാരി ജില്ലാ കലക്ടർ കൃഷ്ണ തേജ ഈ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഇവിടെ നടക്കുന്ന പരാതികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ് അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പല മണ്ഡലങ്ങളിലും മറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ വോട്ട് ചേർത്തതായിട്ടുള്ള പരാതി അന്ന് തന്നെ ഞങ്ങൾ ഉയർത്തിയിരുന്നു. നിങ്ങൾ പത്രക്കാർക്കറിയാം, അത് എൽ ഡി എഫ് മാത്രമല്ല, യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നിന്നും അത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പരാതികളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ ഇലക്ഷൻ ചീഫ് ഇലക്ഷൻ ഏജൻ്റായിരുന്ന ശ്രീ കെ പി രാജേന്ദ്രൻ അദ്ദേഹം കൊടുത്തിട്ടുള്ള പരാതികളുടെ ഒരു കോപ്പി ഞാൻ പല പത്രക്കാർക്കും എന്നോട് ചോദിച്ച പത്രക്കാർക്കും അയച്ചു കൊടുത്തിരുന്നു. അത് ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഒരു പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പരാതി കുറച്ചും കൂടെ സ്പെസിഫിക്കായി ആളുകളുടെ പേരുകൾ സഹിതമുള്ള രണ്ടാമത്തെ പരാതി ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തു ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. മൂന്നാമത്തെ പരാതി ഞങ്ങൾ പിന്നീട് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വീണ്ടും ആ പരാതി, അത് അത് സമാനമായ പരാതികൾ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. അപ്പോൾ പരാതി കൊടുത്തിട്ടില്ല എന്ന നമ്മുടെ ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ ഈ ആക്ഷേപം അടിസ്ഥാനരഹിതവും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കാര്യമാണ്. അത് അദ്ദേഹം ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അത് ശരിയായിട്ടുള്ള ഒരു രീതിയായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യത്തെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു, അതിനുശേഷം തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ആ നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ആക്ഷേപത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒന്ന് ഒന്ന് രണ്ടായിരത്തി
ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി
ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു കരട് പട്ടികയുണ്ട്, ഫൈനൽ പട്ടിക.
പ്രസിദ്ധീകരിച്ചു.
അതിനെയാണ് അതിനെ തുടർന്ന് പിന്നീട് വീണ്ടും പേരുകൾ ചേർക്കാൻ കിട്ടുന്ന ആ ഗ്യാപ്പിലാണ് ഈ പറയുന്ന അനധികൃതമായ വോട്ടുകൾ മുഴുവൻ ചേർത്തിരിക്കുന്നത്. ഇവർ ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടിക വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുക. മനസ്സിലായി? ഞാൻ പറഞ്ഞതിൻ്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടിക വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ നമുക്ക് തടയാൻ കഴിയില്ല എന്നുള്ളതാണ് നിയമം അനുശാസിക്കുന്നത്.